ഓ ചങ്ങായിമാരെ, ഞാൻ പണ്ട് പറഞ്ഞ പോലെ തന്നെ സീസൺ ടൈമുള്ള ഫ്രൂട്ട്സ് തിന്നുക. ഇപ്പം മുന്തിരിങ്ങ ഇഷ്ടം പോലെ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം മുന്തിരിങ്ങൻ്റെ സീസണാണ്. മുന്തിരിങ്ങ ഇതാ. മുന്തിരിങ്ങ എത്ര കിലോ? ഒന്നര കിലോ നൂറ്. ഒന്നര കിലോ നൂറ് കേട്ടാ. നല്ല ഇഷ്ടം പോലെ മുന്തിരിങ്ങ ഉണ്ട്. ഇപ്പം മുന്തിരിങ്ങൻ്റെ സീസണാണ്. ഇപ്പോൾ സീസൺ ടൈം ആകുമ്പോൾ നല്ല അടിപൊളി സാധനം ഇതാ. അതൊക്കെ ഏതാ വണ്ണം നോക്കിയാ, ഓരോന്നിൻ്റെ വണ്ണം നോക്കിയാ. മുന്തിരിങ്ങ എത്രയാണ്? ഒന്നര കിലോ നൂറാ?
ഇത് നല്ലത് വെക്കും, മുടക്കൊത്തൊന്നുമില്ല. നല്ല നല്ല മുന്തിരി.
ഏ ബോസേ, മുന്തിരിങ്ങ എത്രയാ?
മുന്തിരി ഒന്നര കിലോ നൂറ്. നല്ല മധുരമുള്ള മുന്തിരി,
ഒന്നര കിലോ മുന്തിരിങ്ങ. നല്ല അടിപടാറ് മുന്തിരിങ്ങ ഇറങ്ങിയിട്ട് നല്ല സീസണിൻ്റെ മുന്തിരിങ്ങ.
മധുരമുള്ള മധുരമുള്ള മുന്തിരി, നല്ല മധുരമുള്ള മുന്തിരി. ഒന്നര കിലോ നൂറ്, ഒന്നര കിലോ നൂറ് രൂപ.
ആ സോനാ സാങ്കിരി, സോനാ സാങ്കിരി,
ഇത് സോന സംക്രിയ. മുന്തിരിങ്ങയുടെ പേരെല്ലാം മാറിയാ.
ഭയങ്കര മധുരം, ഭയങ്കര മധുരം.
ഭയങ്കര മ- തേന് പോലത്തെ മുന്തിരിങ്ങ പറഞ്ഞേ.
ആ തേൻ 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 പോലത്തെ വാ.
അല്ല, ഇന്ന ഇന്നലെ ഞാൻ വാങ്ങിനെ, നല്ല അടിപൊളി സാധനം. ഇപ്പൊ നല്ല സീസൺ ആയതുകൊണ്ട് കുഴപ്പമില്ല. കിടിലൻ മുന്തിരിങ്ങ.
അത് തണ്ടുണി ഞാൻ പറഞ്ഞു, തണ്ടുണങ്ങി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു
ഉം തണ്ട് ഉണങ്ങിക്കഴിഞ്ഞാൽ നല്ല മധുരം ഉണ്ടാവും അല്ലേ?
തണ്ടുണങ്ങി കഴിഞ്ഞാൽ മധുരം വരും.
കണ്ട, ഈ തണ്ട് ഉണങ്ങിക്കഴിഞ്ഞാൽ നല്ല മധുരം ഉണ്ടാവും. തണ്ട് ആകുന്നല്ല അങ്ങനെ.
തണ്ടുണങ്ങിയിട്ട് വരുന്നത്. ഏ ഏ ഏ ചക്കു ഇലയിൽ ഉണങ്ങും.
തണ്ട് ഉണങ്ങി
ഇത് മ- മുന്തിരി മധുരം വരുമ്പോ വള്ളിയെ ഉണങ്ങിക്കളയും.
പടാറ് മുന്തിരിങ്ങ ഉണ്ട്. ഓക്കെ ഉണ്ട് കണ്ട, ഒന്നര കിലോ നൂറ്. അപ്പൊ ആരും മുന്തിരിങ്ങ വാങ്ങാൻ മതി. ഓരോന്നിന്റെ വണ്ണം നോക്കി. അപ്പൊ പടാറ് സീസൺ ടൈമുള്ള മുന്തിരിങ്ങന്റെ മുമ്പിൽ നിന്നും ക്യാമറാമാൻ ഷെയ്ർ മുസ്തഫക്കൊപ്പം Kannur Sulthan.